Hi friends, welcome or welcome back to our family. ഇന്നത്തെ നമ്മളുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഡേ my ലൈഫാണ് കേട്ടോ. വിചാരിച്ച പോലെ ഒന്നല്ല ആയത്. ഈ ഒരു ദിവസം കുറച്ച് ടഫായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ വിഷ്ണുവിന് ഒരു കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബബ്ലും ഞാനും കൂടിയിട്ട് കഴിഞ്ഞ ദിവസത്തെ പൂവൊക്കെ എടുത്ത് മാറ്റിയിട്ട് അത് കൊണ്ട് കളഞ്ഞു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു കുളിയൊക്കെ പാസ്സാക്കി ഞാൻ നേരത്തെ തന്നെ ബബ്ലു, ഞാൻ ചായയൊക്കെ ഇട്ട് വരുമ്പോഴത്തേനും ബബ്ലു എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ ബബ്ലു ഇപ്പോൾ പൂവിടണ ആ ഒരു ഇത് അവൾക്കിപ്പോൾ എന്താ പറയുക, ശീലമായില്ലോ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ബബ്ലു പൂവൊക്കെ കൊണ്ട് കളഞ്ഞു കേട്ടോ.
നോക്കിട്ടോ, അവിടെ ചാടില്ല. ഞാൻ വെള്ളമല്ല. അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
ബബ്ലുവിന് പനി കുറച്ച് കുറവായെങ്കിൽ കൂടി വാശി മാറിയിട്ടില്ല.
Bye bye.
ഇന്ന് പൂക്കളം ഇടുമ്പോൾ എന്താണ്ടായി വെച്ചാൽ അവൾ ആ പൂക്കളമൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് എന്താ പറയുക, എൻ്റെ മൂടും കൂടി കളഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അടിച്ചു വാരി തുടച്ചിട്ടു സിറ്റ് ഔട്ട്. എന്നിട്ട് പിന്നെ പൂവ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല തലേ ദിവസം. ഇപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് തലേ ദിവസം പൂ കട്ട് ചെയ്യാൻ വിടുകയാണ്. വിഷ്ണു വന്നുല്ലോ. വിഷ്ണു വന്നപ്പോൾ പിന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ തലേ ദിവസം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊരു ഇതായിരുന്നു. ടൈം ഉണ്ടായിരുന്നില്ല വീട്ടിൽ വന്നതിന് ശേഷം. അപ്പോൾ പിറ്റേ ദിവസമാണ് പൂവൊക്കെ കട്ട് ചെയ്തിരുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ എന്താ പറയുക, രാത്രി മൊത്തം നല്ല പനിയായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ ഗുളിക കഴിച്ചതിൻ്റെ പേരിൽ കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൂവ് അധികം ഉണ്ടായിരുന്നില്ല. ആകെ വാടാമല്ലി, സോറി വാടാമല്ലി അല്ല, ചെണ്ടുമല്ലി രണ്ട് കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പൂവ് മേടിക്കാനും വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള 2-3 പൂവ്, മന്ദാരം അതുപോലെ തന്നെ ഈ ഒരു പൂവ് ഒക്കെ പൊട്ടിച്ചിട്ട് ചെറിയൊരു പൂക്കളം ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ശംഖുപുഷ്പം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഇല കണ്ടപ്പോൾ ആ ഇലയുടെ ഷേപ്പ് നല്ല ഇഷ്ടമായി. അപ്പോൾ ആ ഒരു ഇലയും കൂടി ഇട്ടിട്ടാണ് എന്താ പറയുക, പൂക്കളം ഇട്ടത് കേട്ടോ.
മതി.
അപ്പോൾ ഇതാണ് നമ്മളിട്ടിട്ടുള്ള പൂക്കൾ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ബബ്ലു പൂക്കളൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് ആകെ ഒരു ഇതായിട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി എല്ലാ ഭാഗവും അടിച്ചു വാരി തുടച്ചതിന് ശേഷം ഒരു 3-4 ചപ്പാത്തിയും അതുപോലെ തന്നെ എന്താ പറയുക പൊട്ടേറ്റോ കറിയും എടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. പിന്നെ പനി ആയതുകൊണ്ട് തന്നെ അറിയാലോ അത്യാവശ്യം മരുന്നുകളുണ്ട്. എനിക്കുണ്ട് മക്കൾക്കുണ്ട് അസുഖം. അതുകൊണ്ട് തന്നെ മരുന്നുകൾ ഇങ്ങനെ സ്റ്റോക്കാണ്. അപ്പം നമുക്ക് മരുന്നൊക്കെ കഴിച്ച് സെറ്റാവും. മൂക്കിൽ നിന്നൊക്കെ എന്താ പറയുക നന്നായിട്ട് ഫ്ലൂ ഉണ്ട്. ഡോക്ടറെ കണ്ടു കേട്ടോ. ഇന്നലെ പോയി, സോറി ഇന്ന് പോയിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു എന്താ പറയുക നീരുവീഴ്ച തന്നെയാണ്. ചിലപ്പോൾ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ മൂത്രത്തിൽ ട്യൂബ് ഇട്ടിട്ടുള്ള കാരണം അതേ C-സെക്ഷൻ കഴിഞ്ഞപ്പോൾ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മൂത്രത്തിനിട്ട ട്യൂബ് കാരണം ചിലർക്ക് യൂറിൻ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടും ചിലപ്പോൾ പനി വരും എന്ന് പറഞ്ഞു. എനിക്ക് തോന്നിയത് നീരുവീഴ്ചയായിട്ടാണ്. കാരണം ഞാൻ നന്നായി വെള്ളം കുടിക്കുന്നുണ്ട് ഉണ്ണിക്ക് ഫീഡ് ചെയ്യണ കാരണം. പിന്നെ മാത്രമല്ല നന്നായിട്ട് കഫക്കെട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ നീരുവീഴ്ച പിന്നെ പാടഭാഗമാണ്. അപ്പോൾ എല്ലാം കൂടി ആവുമ്പോഴുള്ള ആ ഒരു എന്താ ഡിസ്കംഫർട്ട് ഉണ്ടാവുമല്ലോ നമുക്ക്, അതാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും തീരെ പറ്റാണ്ടായപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അലക്കി, എന്താ പറയുക നമ്മളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് അലക്കിയത് ഇത് കഴിഞ്ഞിട്ടാട്ടാ. എന്താ പറയുക ആവിയൊക്കെ പിടിച്ചു. തീരെ പറ്റണില്ല എന്ന് കണ്ടപ്പോൾ ആവി പിടിച്ചു. ഒരു ആവി പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗുളിക ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ആവി പിടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും മോനും കൂടിയിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. നല്ല തലവേദന ഉണ്ട്, നല്ല ചുമ. അങ്ങനെ ആ ദിവസം മൊത്തം എന്താ പറയുക ആകെ ടയേർഡായി ഒക്കെ ആയപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി മെഡിസിനൊക്കെ മേടിച്ച് വന്നു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, see you.